നമസ്തേ. പ്രപഞ്ചത്തെയും സർവചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ഈശ്വരനാണ് എന്ന് പറയുമ്പോൾ തിരിച്ച് ഒരു ചോദ്യം ചോദിക്കാൻ സ്വാഭാവികമായിട്ട് ആർക്കും തോന്നാറുണ്ട്. ആ ചോദ്യത്തിൻ്റെ താത്പര്യം ഇതായിരിക്കും: ഈശ്വരൻ കണ്ണിച്ചോരയില്ലാത്തവനാണോ? കുറേ ആളുകളെ നല്ല സുന്ദരന്മാരും സുന്ദരിമാരുമായിട്ട് സൃഷ്ടിക്കുന്നു, വേറെ ചിലരെ വിരൂപന്മാരായിട്ട് സൃഷ്ടിക്കുന്നു, ചിലർക്ക് ചില അവയവങ്ങളില്ലാതെ ഈ ലോകത്തിലേക്ക് വരുന്നു, കണ്ണില്ലാതെയോ മൂക്കില്ലാതെയോ ചെവിയില്ലാതെയോ ഒക്കെ. ചിലരിവിടെ വന്നു കഴിഞ്ഞ് കുറേ ദിവസം കഴിയുമ്പോൾ അവർ ഈ ലോകത്തോട് യാത്ര പറഞ്ഞ് പോകുന്നു. മറ്റു ചിലർ ജീവിതകാലം മുഴുവൻ രോഗിയായിട്ടോ അംഗവിഹീനനായിട്ടോ ഒക്കെ ഇരിക്കുന്നു. ചിലർ വളരെ കാലം ജീവിച്ച് അവസാനം സുഖമായിട്ട് യാത്ര പറയുമ്പോൾ മറ്റു ചിലർ കിടന്ന് നരകിച്ച് ജീവൻ പോവാതെ, ജീവൻ പോവണമേ എന്ന് അയാളും മറ്റുള്ളവരും പ്രാർത്ഥിക്കുന്ന രീതിയിൽ വർഷങ്ങളോളം മരണസമനായിട്ട് കിടക്കുന്നു. ഇതൊക്കെ ദൈവത്തിന് പാർഷ്യാലിറ്റി ഉള്ളതുകൊണ്ടല്ലേ? ഈശ്വരന് വിവേചനമുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെ സൃഷ്ടിക്കുമോ? ഇങ്ങനെയുള്ള കുറേ ചോദ്യങ്ങൾ സാധാരണ എല്ലാ ഭക്തന്മാരുടെയും ഭക്തിയില്ലാത്തവരുടെയും മനസ്സിൽ ഉയർന്നു വരുന്നതാണ്. ഇത്തരം ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരം ഇതാ ദർശനമാലയുടെ ഒന്നാമത്തെ ദർശനമായ അധ്യാരോപ ദർശനത്തിലെ മൂന്നാമത്തെ ശ്ലോകത്തിലെ അവസാന വരിയിൽ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവത്തക്ക രീതിയിൽ തൃപ്പാദങ്ങൾ പറഞ്ഞു തരികയാണ്. സ്വസ്യ ശക്തിരേവ ആസൃജത് സ്വയം. സൃഷ്ടിച്ചതാരാണ്? ഈശ്വരനല്ല. ഈശ്വരനോട് ചേർന്ന് നിൽക്കുന്ന ശക്തിയാണ് സൃഷ്ടിച്ചത്. നമ്മൾ പൊതുവെ ഈശ്വര സൃഷ്ടിയാണെന്ന് പറയാറുണ്ട്. അതെങ്ങനെയാണ് എന്ന് വെച്ചാൽ ഈശ്വരനോട് ചേർന്ന് നിൽക്കുന്ന ഒരു ശക്തിവിശേഷമാണ് മായ എന്ന് പറയുന്നത്. അപ്പൊ സൃഷ്ടിക്കുന്നതെല്ലാം മായയാണെങ്കിൽ മായയ്ക്ക് സ്വതവേ സൃഷ്ടി നടത്താനുള്ള ശക്തിയില്ല. ശക്തി എന്നാണല്ലോ അതിന് പറയുന്നത്, ശിവനും ശക്തിയും.
ഇപ്പം എൻ്റെ കൈ ഇപ്പോൾ ഒന്ന് ഉയർത്തണം. ഉയർത്തണമെങ്കിൽ എൻ്റെ ഉള്ളിലൊരു ജീവസാന്നിധ്യം വേണം. ജീവൻ്റെ സാന്നിധ്യമില്ലാതെ വന്നാൽ, ജീവൻ പോയി കഴിഞ്ഞാൽ എൻ്റെ കൈ ഉയരില്ല, നാവ് ചലിക്കില്ല. പക്ഷെ ഞാൻ ആ കൈ പൊക്കുന്നത് എൻ്റെ ശരീരത്തിന് ശക്തിയുള്ളത് കൊണ്ടാണ്. എൻ്റെ ശരീരത്തിൽ ശക്തി കുറവാണ്, ജീവനുണ്ടെങ്കിലും എൻ്റെ കൈ പൊക്കാൻ പറ്റാതെ വരുന്നുണ്ട്. ഈ ശക്തി പ്രവർത്തിക്കണമെങ്കിൽ ജീവൻ വേണം, അത് ഉറപ്പാണ്. അപ്പം ആ ഒരർത്ഥത്തിലാണ് ഈശ്വരനാണ് സൃഷ്ടിക്കുന്നത്, ഈശ്വരനാണ് ഇതിനെയെല്ലാം ആക്കി അഴിക്കുന്നത് എന്ന് പറയുന്നത്. ലൈറ്റിൻ്റെ വെളിച്ചത്തിൽ ഇരുന്നു കൊണ്ട് നമ്മളിപ്പോൾ ദർശനമാല പഠിക്കുന്നു. വേറൊരാൾ ഒരു വ്യക്തിയെ അപായപ്പെടുത്താൻ എങ്ങനെ സാധിക്കുമെന്നുള്ളതിനെക്കുറിച്ചുള്ള ഒരു പുസ്തകവും വായിക്കുമ്പോൾ പ്രകാശം കിട്ടുന്നത് മുൻപ് ദർശനമാല പഠിച്ചപ്പോൾ ഏതൊരു പ്രകാശമാണോ ബൾബ് നൽകിയത് അതേ ബൾബ് തന്നെ ഇയാൾക്കും പ്രകാശം നൽകുന്നു. ഇപ്പം ബൾബിനവിടെ പാർഷ്യാലിറ്റി ഉണ്ടോ? ഒരാൾ പറയാണ് ബൾബിന് പാർഷ്യാലിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആരേലും അംഗീകരിക്കുമോ? ബൾബിന് പ്രത്യേകിച്ച് പാർഷ്യാലിറ്റി ഒന്നുമില്ല, അത് അയാളുടെ കയ്യിലിരിപ്പ് കൊണ്ടോ അയാളുടെ ഇതുകൊണ്ടോ അല്ലേ അങ്ങനെ സംഭവിച്ചെന്നല്ലേ നമ്മൾ പറയാറ്. ഇതേപോലെ ഈശ്വരന് പാർഷ്യാലിറ്റി ഇല്ല. ആർക്കും പാർഷ്യാലിറ്റി ഇല്ലേ? മായയ്ക്കും പാർഷ്യാലിറ്റി ഉണ്ടോ? ഇല്ല. പിന്നെ മായ പ്രവർത്തിക്കാനായിട്ട് സൃഷ്ടിസ്ഥിതി കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രേരണ കൊടുക്കുന്നു. പക്ഷെ ആ പ്രേരണ കൊടുക്കുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ്? അവിടെ പ്രവർത്തന സജ്ജമാകുന്നത് അയാളുടെ ജന്മവാസനയും കർമ്മവാസനയും ഒക്കെയാണ്. അയാളുടെ, ഒരു വ്യക്തിയുടെ ഉള്ളിലെ വാസനകളാണ് അയാൾ ഏതുതരം ജീവിതം നയിക്കണമെന്ന് തീരുമാനിക്കുന്നത്. തീരുമാനിക്കുന്ന ഘടകം, ക്രൈറ്റീരിയ എന്ന് പറയുന്നത് എന്താ? അയാളുടെ ഉള്ളിലെ കർമ്മവാസനയാണ്. അപ്പൊ ആ കർമ്മവാസന പ്രവർത്തിക്കുന്നത് മായയോടും ഈശ്വരനോടുമൊക്കെ കൂടിയാണ്. അല്ലെ, കർമ്മവാസനയ്ക്കും തനിയെ പ്രവർത്തിക്കാൻ സാധ്യമല്ല. അവിടെ മായയുള്ളപ്പോഴും മായ പ്രവർത്തിക്കണമെങ്കിൽ ഈശ്വര ചൈതന്യം ഉള്ളപ്പോഴും ആയതുകൊണ്ട് ഈ കർമ്മവാസനയുടെ സ്വാധീനത്താൽ പ്രവൃത്തി നടക്കുമ്പോൾ ആ പ്രവൃത്തി നടത്തുന്നത് മായ തന്നെയാണ്, ശക്തിവിശേഷം തന്നെയാണ്. എല്ലാ സൃഷ്ടികളും നടക്കുന്നത് ശക്തിവിശേഷമുണ്ട്.
എനിക്ക് ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയാം. ആ ചപ്പാത്തിയുടെ അറിവ് എൻ്റെ ഉള്ളിൽ കിടക്കുകയാണ്. എൻ്റെ കൈ പൊങ്ങുന്നില്ല. എൻ്റെ കൈ കൊണ്ട് ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കാനോ അത് പരത്താനോ അടുപ്പേൽ വെച്ച് ചുട്ടെടുക്കാനോ അതിന് പറ്റിയ കറി ഉണ്ടാക്കാനോ ഒന്നും സാധിക്കുന്നില്ല എങ്കിൽ, എനിക്ക് ശക്തിയില്ല എങ്കിൽ ഇത് വല്ലതും നടക്കുമോ? എൻ്റെ തലച്ചോറിനകത്തത് അല്ലെ മനസ്സിനകത്ത് ചപ്പാത്തി ഉണ്ടാക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും അറിയാം. അപ്പം അവിടെ ചപ്പാത്തി ഉണ്ടാക്കാനുള്ള ശക്തി ഉണ്ടാവണം. ചപ്പാത്തി ഉണ്ടാക്കാനുള്ള അറിവ് തീർച്ചയായിട്ടും വേണം. ആ തീർച്ചയായിട്ടുമുള്ള അറിവിനോടൊപ്പം തന്നെ നമുക്ക് ശക്തിയും വേണം, ശക്തനും വേണം, ജീവനും വേണം. ജീവനുണ്ടെങ്കിലേ ശക്തി പ്രവർത്തിക്കത്തുള്ളൂ. അപ്പം ആ ശക്തി ഉണ്ടായിരിക്കുകയും ശക്തി പ്രവർത്തിക്കാനുള്ള അവസരമുണ്ടാവുകയും ചെയ്യുമ്പോഴാണ് ഒരു സൃഷ്ടി നടക്കുന്നത്. അപ്പൊ ഇവിടെ ഇതാ ഗുരുദേവൻ എന്താ പറയുന്നത്? ശക്തിരേവ ആസൃജത് സ്വയം, സ്വയമായിട്ട് തന്നെത്താനെ സ്വസ്യശക്തി, തൻ്റെ ശക്തി തന്നെയാണ് സൃഷ്ടിച്ചത്. അതിൻ്റെ ഉദാഹരണം കൂടെ പറഞ്ഞു, ബീജാത് അങ്കുരവത്, വിത്തിൽ നിന്ന് മുളയെന്ന പോലെ. വിത്തിനകത്ത് മുളയുള്ളത് കൊണ്ടാണ് മുള വന്നത്. തേങ്ങ അയക്കകത്ത് തേങ്ങയുടെ മുളയേ ഉള്ളൂ അല്ലേ? തേങ്ങയുടെ വാസനകളേ ഉള്ളൂ. ആ തേങ്ങയുടെ അകത്ത് നിന്ന് മാവുണ്ടാവാൻ പറഞ്ഞാൽ ഉണ്ടാവുമോ? അപ്പം അതാണ് നമ്മൾ മുമ്പേ പറഞ്ഞ സൃഷ്ടി നടക്കണമെങ്കിൽ തീർച്ചയായിട്ടും കർമ്മവാസനകൾ അതിനകത്തുണ്ടായിരിക്കണം. ഇപ്പൊ ഒരു ചെറിയ പയറുമണിക്ക് 10-15 അടി ഉയരത്തി പോകാൻ പറ്റില്ല. ഒരു തെങ്ങിന് പറ്റും, കവുങ്ങിന് പറ്റും, മാവിന് പറ്റും. അപ്പോൾ ഓരോരുത്തരുടെയും ഓരോ ബീജത്തിൻ്റെയും ഉള്ളിൽ കിടക്കുന്ന വാസന വ്യത്യസ്തമല്ലേ? അപ്പൊ എൻ്റെ ഉള്ളിൽ കിടക്കുന്ന വാസന മുൻജന്മങ്ങളിൽ കൂട്ടിയിട്ട സഞ്ചിതമായിട്ടുള്ള കർമ്മവാസനകൾ ഈ ജീവിതത്തിൽ അനുഭവിക്കേണ്ട പ്രാരബ്ധ കർമ്മങ്ങളെ എടുത്തുകൊണ്ട് നമുക്ക് തൽക്കാല ജീവിതം കിട്ടും, തൽക്കാല ശരീരം കിട്ടും. അപ്പം ആ ശരീരത്തിൽ കിടന്ന് നമ്മൾ സുഖമോ ദുഃഖമോ ഒക്കെ അനുഭവിക്കുന്നുവെങ്കിൽ അതിന് കാരണക്കാരൻ വാസ്തവത്തിൽ ഈശ്വരനോ ശക്തിയോ മായയോ ആരുമല്ല, നമ്മളുടെ കർമ്മഫലം തന്നെയാണ്. അതുകൊണ്ട് സത്കർമ്മം ചെയ്താൽ സദ്ഫലം, ദുഷ്കർമ്മം ചെയ്താൽ ദുഷിച്ച ഫലം. പക്ഷെ തൻ്റെ ശക്തി തന്നെ എങ്ങനെയാണോ വിത്തിൽ നിന്ന് മുള ഉണ്ടാവുന്നത് അതേപോലെ തന്നെ ഈ പ്രപഞ്ചത്തെ സ്വയമേവ ആശ്രയിച്ച തന്നെത്താനെ സൃഷ്ടിച്ചതാണ്. അപ്പൊ സൃഷ്ടികർത്തൃത്വം ഈശ്വരനിലല്ല, മായയിലാണ് വരേണ്ടത്. മായയാണെന്ന് പറഞ്ഞാലും അതിൻ്റെ അകത്തെ ഗുണദോഷങ്ങൾ തീരുമാനിക്കുന്നത് അയാളുടെ, ഏതു വ്യക്തിയാണോ ഈ കർമ്മവാസനയുടെ ഉടമയായിട്ടിരിക്കുന്ന അയാളുടെ കർമ്മവാസനയ്ക്കനുസരിച്ചാണ് അയാളുടെ ജന്മം. മനുഷ്യജന്മം മാത്രമല്ല, മറ്റു ജന്മങ്ങളായിട്ടും പോവാനുള്ള ശക്തി കൊടുക്കുന്ന അതാണ്. ഇപ്പൊ പഞ്ച അഗ്നിവിദ്യ അനുസരിച്ച് മഴയിൽ കൂടി വരുന്ന ഒരു ജീവൻ ഏതെങ്കിലും വൃക്ഷത്തിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ജീവിയിലോ ഒക്കെ പ്രവേശിച്ച് ആ ഫലമോ അല്ലെങ്കിൽ ആ ജീവിയെയോ കഴിക്കുന്ന മറ്റൊരു ജീവിയിലേക്ക് ആ ജീവൻ ചെല്ലുകയാണ്. അപ്പം അത് പഴം കഴിച്ച മനുഷ്യൻ്റെ ഉള്ളിലാണ് അത് എത്തിയെങ്കിൽ ആ മനുഷ്യ ശരീരമായിട്ട് വരും. ഇനി അതേ സമയത്ത് ഇയാൾ ഈ മനുഷ്യ കഴിച്ച പഴത്തിൽ കയറാതെ മറ്റു വേറൊരു ജീവി കഴിച്ച പഴത്തിലോ മൃഗത്തിലോ വല്ലോ ആണ് കയറിയിരുന്നെങ്കിലോ, ഒരു പശു ഒരു പഴം തിന്നുന്നു, അതിനകത്താണ് ആ ജീവൻ ചെല്ലുന്നതെങ്കിൽ ആ ജീവൻ പിന്നീട് പശുവായിട്ടായിരിക്കും ജനിച്ചു വരുന്നത്. അപ്പം ഇങ്ങനെ വരുമ്പോൾ അവിടെ അയാളുടെ കർമ്മവാസനയാണ് കർമ്മത്തെ എങ്ങനെ ആക്കണം, എങ്ങനെ ആവണമെന്ന് തീരുമാനിക്കുന്നത്. അപ്പം ഈ ശക്തി തന്നെയാണ് സൃഷ്ടിക്കുന്നത്. അത് ആ ശക്തി ഈശ്വരനോട് ചേർന്ന് നിൽക്കുന്നതാണെന്ന് പഠിപ്പിക്കുന്ന മഹാഗുരുവിൻ്റെ പാദപത്മങ്ങളെ നമസ്കരിക്കാം. നന്ദി.